Hello friends,
Hello friends,
hello guys പറ.
ഹലോ ഗൈസ്, സുഖല്ലേ?
സുഖല്ലേ? ഞങ്ങൾ എവിടെ പോവാ ഇന്ന്?
നമ്മൾ
നമ്മൾ കീഴ്പയ്യൂർ പോവാണ്.
ഇപ്പോൾ പോണാണ്.
ഇന്ന് എന്താ കാര്യം? ഇന്ന് നമ്മളെ ആ, എൻ്റെ അനിയത്തിയുടെ കല്യാണം ഉറപ്പിക്കലാണ്.
അച്ചാച്ചൻ.
അപ്പം അതിന് കീഴ്പയ്യൂർ പോവാണ്. നമ്മളിവിടെ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വണ്ടി ഇപ്പോൾ അവർ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. കാരണം ഋതൂട്ടനെ കൂട്ടുന്നതുകൊണ്ട്, പിന്നെ മഴയായതുകൊണ്ടും നമ്മൾ ആ ഋതൂട്ടനെ കൂട്ടുന്നതുകൊണ്ട് മഴയായതുകൊണ്ട് നമ്മളിന്ന് സ്കൂട്ടി എടുക്കുന്നില്ല.
എന്നെ കൂട്ടണോ?
പിന്നെ കാറിൽ ഋതൂട്ടനെ കൂട്ടിയിട്ട് പോകണ്ടെന്നും പറഞ്ഞു ചേട്ടൻ. അതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അവിടെ വരെ നമ്മൾ ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. ഡ്രസ്സ് പുതിയതാണ്. ഇഷ്ടമായോ? എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? മേക്കപ്പും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതിയിട്ടുണ്ട്. പോകുന്ന ഋതു
മാ പീക്കോയ്.
പീക്കയൂര്, പീക്കയൂര്, കീഴ്പയ്യൂര് എന്ന് പറയാണ്ട് കീ പീക്കയൂര് എന്ന് പറയാണ് ഋതു.
പീക്കോയ് പീക്കോയ്.
ആരെ വീട്ടിലാ പോന്നേ?
പീക്കോയാ പീക്കോയ് പീക്കോയ് വീട്ടില്.
ആരാ വീടാ അത്?
അച്ചാച്ചനോട്.
ആ, പിന്നാരെ വീടാ?
അമ്മമ്മൻ്റെ അച്ചാച്ചൻ്റെ വീട്.
ആ, എന്തിനാ പോന്നേ?
അതാ പോവാ.
ഉം. ഉം.
ആ.
അപ്പം നമ്മളെ ഓട്ടോ വന്നിട്ടുണ്ട്. നമ്മളെ നൈബറിൻ്റെ തന്നെ ഓട്ടോ ആണ് വിളിച്ചത്. നമ്മളെപ്പോഴും പോകുമ്പോൾ ഈ ഓട്ടോ തന്നെയാണ് വിളിക്കൽ. അപ്പോൾ ഇതാ ഗേറ്റൊക്കെ പൂട്ടി ഞങ്ങളിറങ്ങാണ്. അപ്പോൾ ഇത് ഋതുകൂട്ടനും ഞാനും ഓട്ടോയിലുള്ള യാത്രയിലാണ്. തോടന്നൂരെത്തിയപ്പം എന്തെങ്കിലുമൊക്കെ ബേക്കറി ഐറ്റം മേടിക്കണമല്ലോ. അപ്പോൾ അവിടെ കോർണർ ബേക്കറിയിലൊന്ന് കയറി രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിച്ചു. വീണ്ടും നമ്മൾ ഓട്ടോയിൽ കയറി യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ചാനിയം കടവുള്ള പാലാണ്. നമ്മളിപ്പോൾ ചാനിയം കടവെത്തി. ഇതിൻ്റെ തീരത്താണ് കേട്ടോ നമ്മുടെ രമേശ മാമൻ്റെ വീട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവസാനം വീട്ടിലെത്തി. ഇത് പൊന്നൂൻ്റെ വീടാണ്. ഞാൻ അങ്ങോട്ടേക്ക് അധികം വീഡിയോ എടുത്തില്ല, അത്ര ധൈര്യം പോരാ, ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വന്നപ്പോൾ പൊന്നൂനെ മേക്കപ്പ് ഇടിയിക്കുകയായിരുന്നു. ജസ്റ്റ് അങ്ങനെ മേക്കപ്പോ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല, ഓവറായിട്ടൊന്നുമില്ല, ലൈറ്റായിട്ടുള്ള മേക്കപ്പാണ്. പിന്നെ ഈ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ നമ്മളെ മേപ്പയൂരിൽ തന്നെയുള്ള ഡ്രീംസ് ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയായ ദിനിഷയാണ്. അപ്പോൾ ദിനിഷയാണെന്നൊക്കെ പറയാം, നിങ്ങൾ വിചാരിക്കും ഇതാരാണപ്പം, അങ്ങനെയൊന്നും പറഞ്ഞൂടാ, നമ്മളെ സ്വന്തം ദിനിഷേച്ചിയാണ്. ഇത് നമ്മുടെ സ്വന്തം ശരണേച്ചിയും കൂടെ അതിന് സഹായിക്കുന്നുണ്ട് കമ്മലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേറെന്താ പറയുക, നമ്മളെ പൊന്നിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ദിനിഷേച്ചിൻ്റെ വീട്.
അപ്പോൾ എൻ്റെ കല്യാണത്തിന് എന്നെ ഒരുക്കിയതും ദിൻഷേച്ചിയായിരുന്നു. അന്നൊന്നും നമ്മളിങ്ങനെ എന്താ പറയുക, കല്യാണത്തിൻ്റെ തലേ ദിവസം കേട്ടോ, തലേ ദിവസം എന്നെ ഒരുക്കിയത് ദിൻഷേച്ചിയാണ്. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് പൊന്നൂനെയും. ലൈറ്റ് മേക്കപ്പ് മതി എന്ന് പറഞ്ഞ് ലൈറ്റ് മേക്കപ്പ് തന്നെയാണ് ചെയ്തത്. പക്ഷേ എല്ലാവരും പറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട് എന്ന് എനിക്കും തോന്നി. അവൾ അവളുടെ സ്കിൻ ടോണിന് ഓവർ മേക്കപ്പ് ഒന്നും വേണ്ട ആവശ്യമില്ല എന്ന് പൊന്നു തന്നെയാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എങ്ങനെയുണ്ടെന്ന്.
നല്ല കാണിച്ചു തരാം.
അപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട് അവർ വരാൻ വേണ്ടിയിട്ടുള്ള. അതിനിടയിൽ നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്താണ് അവർ മാറ്റുന്നതിൻ്റെ ഇടയിൽ.
നല്ല.
ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തരാമെന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്താ പറയുക, ഓരോരുത്തർ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്, കണ്ടു പോകുന്നുണ്ട്. ഇവരെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ അന്ന് കല്യാണ ചെക്കൻ്റെ വീട്ടിൽ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എന്നിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ ചെക്കനെ കാണിക്കത്തില്ല എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇവരെ രണ്ടുപേരെയും നിങ്ങൾക്ക് കാണിച്ചു തരും. അതെല്ലാം ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ രാജീവാപ്പനും ഷൈനി ചേച്ചിയും പിന്നെ അമ്മു. അപ്പോൾ ഇവരെ രണ്ടാളെ മോളാണ്. അച്ഛൻ്റെ നേരെയുള്ള അനിയനാണ് രാജീവാപ്പൻ. അപ്പോൾ ആപ്പന് കൈ ചെറുതായിട്ട് സ്ലിപ്പായിട്ട് വീണിട്ട് ഷോൾഡറിന് പൊട്ടുണ്ട്. പക്ഷേ അപ്പൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞങ്ങളെല്ലാം നിന്നൊരു ഫോട്ടോ എടുത്ത്. പക്ഷേ ആ ഫോട്ടോൻ്റെ ഇടയിൽ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് മുഴുവനായിട്ടും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ ഷൈനീച്ചിൻ്റെ റിലേറ്റീവ്സാണ് ഇവിടെ സോഫയിലിരിക്കുന്നത്. പിന്നെ ഇത് അച്ഛമ്മേൻ്റെ റിലേറ്റീവ്സ്. പിന്നെ അച്ഛമ്മയാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തൃശ്ശൂർക്ക് പോകുന്ന വീഡിയോയിൽ. അപ്പോൾ ഇതാ അറേഞ്ച്മെൻറ്റൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വന്ന ആളുകളെയൊക്കെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആദ്യമാണ് അപ്പൻ്റെ മോൻ, സുരേന്ദ്ര അപ്പൻ്റെ മോൻ. അപ്പോൾ അവൻ അങ്ങോട്ട് പോയി എടുക്കാണ്ട് ഇവിടുന്ന് അവരെയൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ച് ഇതാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയൊരു സ്റ്റേജ്. ജസ്റ്റ് ആദ്യം മനുഷ്യൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരാമെന്ന് പറഞ്ഞപ്പോൾ സ്റ്റേജൊക്കെ ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇത് നമ്മളെ നൈബേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ അപ്പൻ്റെ കൈക്ക് വയ്യാന്ന്, കൈ കൈ വെച്ച് പോകുന്ന കാണുന്നില്ലേ. പിന്നെ ഇത് അനമോളാണ്, അപ്പൻ്റെ മോള്. അവളെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മുന്നേ. പിന്നെ ജാനിൻ്റെ കൂടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഡാൻസ് ചെയ്യുന്നത്, ഇത് പൊന്നുൻ്റെ അമ്മമ്മയാണ്. പിന്നെ ഇതാരൊക്കെയാണ്, ഇതൊക്കെ അവരുടെ റിലേറ്റീവ്സാണ് പൊന്നുൻ്റെ. പൊന്നു പൊന്നു എന്ന് പറഞ്ഞാൽ പൊന്നുൻ്റെ ശരിക്കുള്ള പേര് ഹർഷ എന്നാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഇവിടെ അടുത്തുള്ള നമ്മുടെ നൈബറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ റിലേറ്റീവ്സ് വന്ന് നിങ്ങളൊന്നും വിചാരിക്കരുത്, അവരുടെ റിലേറ്റീവ്സിനെ എനിക്ക് അത്ര പരിചയമില്ല. പൊന്നുൻ്റെ അമ്മേൻ്റെ റിലേറ്റീവ്സ് പൊന്നുൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. പൊന്നു പൊന്നു എന്ന് വിളിച്ചവർ ഇതെൻ്റെ ആപ്പേട്ടോ, അച്ഛൻ്റെ രണ്ടാമത്തെ ഇളയ അനിയൻ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെയൊക്കെ വന്ന് ആദ്യ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇത് രണ്ടമ്മമാരും, അത് അച്ഛമ്മയും അമ്മമ്മയും. പിന്നെ ഇതാ നമ്മുടെ ഋതൂട്ടൻ.
പൊന്നുൻ്റെ അച്ഛമ്മയും അമ്മമ്മയും കേട്ടോ. എൻ്റെ അമ്മ ഇതാ പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. പിന്നെ മിന്നുണ്ട്. ഒറ്റ ഒരെണ്ണവും വീഡിയോയിൽ മുഖം തരൂല, നിങ്ങളൊന്നും വിചാ വിചാരിക്കരുത്. അപ്പോൾ സ്റ്റേജാണിത്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ രീതിയിൽ ഇതൊക്കെ അമ്മൂസിൻ്റെ ചെടിയാണ്, അമ്മു സെറ്റ് ചെയ്ത് വെച്ച ചെടികളാണിത്. അതൊക്കെ അവർ സ്റ്റേജ് മേലേക്ക് എടുത്തു വെച്ചു. പിന്നെ ഇത് അച്ഛമ്മയും അച്ഛൻ്റെ പെങ്ങൾ പ്രവിതേച്ചു. പിന്നെ നമ്മളെ ഗോകുലേട്ടൻ, നമ്മളെ കസിൻസാണ്. അതായത് ഞാൻ ഉൾപ്പെടുന്ന അച്ഛമ്മേൻ്റെ കൊച്ചുമക്കളിൽപ്പെട്ട ഏറ്റവും മൂത്ത ആൾ. ഏറ്റവും മൂത്ത ആളെന്ന് പറഞ്ഞാൽ വലിയ പ്രായമായി എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുതേ, എൻ്റെ മൂത്ത ചേട്ടൻ. ഓക്കെ. പിന്നെ ഇതൊക്കെ നമ്മളെ നൈബറും റിലേറ്റീവ്സും എല്ലാവരും കൂടിയാണ്. ഇതാണ് നമ്മുടെ ദുബായ് ഉച്ചാമ്മ. ദുബായ് ഉച്ചാമ്മ എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഉഷാമ്മ ദുബായിലൊക്കെ ഒന്ന് പോയി വന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഓ മുന്നിൽ ഇപ്പം ആരും നിൽക്കൂല, വേറൊന്നും കൊണ്ടല്ല, വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മുന്നിലേക്ക് ആരും വരൂല, അറിഞ്ഞുകൊണ്ട് വരൂല. എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കും. എന്നിട്ടിങ്ങനെ എന്താ എടുക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ അശ്വിൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു ആ സമയത്ത്, നല്ല മഴയൊന്നും പെയ്തില്ല. അതിൻ്റെ മുന്നേ മഴയൊക്കെ പെയ്ത് ചോർന്നിട്ടുണ്ട്. അപ്പം ഇതാ നമ്മളെ കല്യാണ ചെക്കൻ. അപ്പോൾ പൊന്നൂൻ്റെ അശ്വിനേട്ടനാണിത്. ഞാൻ ഏട്ടനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നമ്മുടെ അശ്വിനാണിത്, നമ്മളെ ഫാമിലിയിലെ പുതിയ മെമ്പർ, അങ്ങനെ തന്നെ പറയാം. കണ്ടപ്പോൾ എന്തായാലും നമ്മളെ ആ ഒരു വൈബൊക്കെയുള്ള ആളാണ്. എന്നാൽ ഫുള്ളായിട്ട് വൈബുള്ള ആളാണോന്നൊന്നും അറിയാനും പറ്റൂലേ, അത് വേറെ കാര്യം. ഓക്കെയാണ്, പക്ഷേ നമ്മളെ കൂടെയൊക്കെ നല്ല കമ്പനിയാണ്. അപ്പോൾ ഇതവരെ ഫാമിലി മെമ്പേഴ്സൊക്കെയാണ്. ഇനിയും ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഒരു നെക്സ്റ്റ് വണ്ടിയിൽ വരുന്നുണ്ട്. മഴേൻ്റെ മുന്നേ ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരെ വണ്ടി വരും, പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ അങ്ങ് റോഡ് മേലെ വണ്ടി നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആരൊക്കെയാണ് അവർ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞു തരാൻ എനിക്ക് നമ്മൾ പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. ഇതവരെ ഫാമിലിയിലുള്ള അർഷ എന്ന് പറഞ്ഞ ആരെ മോളാണെന്നായിരുന്നു പറഞ്ഞത്, അത് വിട്ടുപോയി. അർഷ എന്നാണ് പേരെന്നറിയാം. പിന്നെ അങ്ങനെ ഇതാ കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ മുന്നോട്ടേക്ക് പോകാം. അശ്വിൻ്റെ അനിയനാണേ അത്. പിന്നെ ഇതാ പൊന്നു പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അശ്വിൻ്റെ അമ്മ അതാണ്. ശനിയേച്ചി ഉഷാമ്മ എല്ലാവരും കൂടി സ്വീകരിക്കുകയാണ് ഇവരെ. അപ്പോൾ എന്താണ്, എല്ലാവരും എത്തിയിട്ടുണ്ട്. പൊന്നു കുറച്ചൊരു ടെൻഷനിലാണ്, കാരണം ഫസ്റ്റ് നമ്മളെ ലൈഫിലുണ്ടാകുന്ന ഒരു ഫങ്ഷനാകുമ്പോൾ നമുക്ക് ഒരു എന്ത് ചെയ്യണമെന്നൊന്നും പിടികിട്ടൂലല്ലോ. പിന്നെ എന്നെ അതുപോലെ തന്നെ പേടിയുള്ള ഒരാളാണ് അശ്വിൻ. അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ ഇപ്പോൾ എടുത്തു യൂട്യൂബിലിടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ, ഓക്കെ ആയത് മാത്രമേ യൂട്യൂബിലിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന കേക്കാണ്. വലിയ കേക്കായതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കേക്ക് മുറി അവിടെ കഴിച്ചു.
അല്ലാതെ പിന്നെ കേക്ക് പോയി പോവില്ലേ, അതുകൊണ്ട് അവർ രാവിലെ വാങ്ങിച്ച്. പിന്നെ വീട് മുചുകുന്നല്ലേ, അപ്പോൾ അവിടുന്ന് വരുമ്പോഴേ വരുന്നതിന് മുന്നേ വാങ്ങിച്ചു ഇവിടെ വരെ എത്തി. ഇനിയിപ്പോൾ ഇത് മുറിക്കാതിരിക്കുന്നത് ശരിയില്ല. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്, എത്തിയ ശേഷം മാത്രമേ മുറിച്ചിട്ടുള്ളൂ. അപ്പോൾ കേക്ക് മുറി കഴിഞ്ഞിട്ടുണ്ട്. അവർ പരസ്പരം ഷെയർ ചെയ്യട്ടെ. അവരെ റിലേറ്റീവ്സൊക്കെ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊന്നൂന് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പൊന്നു വലുതായി. കാരണം ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, ഞാനും അവളും ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ച് വളർന്നതായതുകൊണ്ട് ആണ്. പിന്നെ ഇതാ അവൾ എന്താ പറയുക, സഭയിലിരുന്ന് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ് മുതിർന്ന ആളുകളെല്ലാം കൂടെ ഇരുന്നിട്ട്. എപ്പം നടത്താമെന്നൊക്കെയുള്ളതിനെ പറ്റി ഒരു ചെറിയ ചർച്ച വെക്കൂലേ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളത് പെട്ടെന്ന് തന്നെ സീറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഫുഡ് കഴിക്കേണ്ട സെറ്റപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്. കല്യാണം എന്തായാലും ഏപ്രിലേ ഉണ്ടാവത്തുള്ളൂ. അതുവരെ നമ്മൾ അവിടെ എൻഗേജ്ഡ് ആയിരിക്കുക, അത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനിടയിൽ ഇവിടെ ഒരു എന്തൊക്കെയോ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ സീറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് നമ്മളെ നാട്ടുകാരായ ചെറുപ്പക്കാർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരെന്ന് വിളിച്ചുകൊണ്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്, എല്ലാവരും ചെറുപ്പക്കാരായി കണ്ടോളൂ. ഉറപ്പ് കൊടുക്കലിൻ്റെ ഒരു വീഡിയോ ആണിത്. ഉറപ്പ് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അവർക്ക് ഉറപ്പ് കൊടുത്തു, അവരിങ്ങോട്ട് വന്നൊരു ഉറപ്പും തന്ന് ഇനിയിപ്പോൾ നിശ്ചയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിലെടുത്തൊരു വീഡിയോ ആണ്, കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞിതാ അവർ യാത്രയാവുകയാണ്. നമ്മൾ ജസ്റ്റ് യാത്ര അയക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് അശ്വിനെയും അമ്മേനെയൊക്കെ. ഓക്കെ, അപ്പോൾ പ്രീതേച്ചി ഞാനും അമ്മും പൊന്നുമാണ് വരുന്നത് ഇങ്ങോട്ടേക്ക്. സുരേന്ദ്ര അപ്പം എന്തൊക്കെയാണ് പറയേണ്ടത്, അപ്പോൾ ഞാൻ ഇത് ടാറ്റ കൊടുക്കുകയാണ്. പൊന്നിനോട് പോയിക്കോന്ന് പറയുന്നുണ്ട് അശ്വിൻ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വരെ വന്ന് ഒരു ടാറ്റ പറയാമല്ലോ എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് റോഡാണേ, നമ്മൾ മെയിൻ്റെ ആ ഒരു നമ്പിച്ചാങ്കണ്ടി കടവിലേക്ക് വരുന്ന ആ ഒരു റോഡിൻ്റെ അവിടെ പോയി എത്തും. ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഫോട്ടോസ് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അശ്വിന് സമയമില്ല. ഞാൻ പറഞ്ഞ ഹർഷയില്ലേ, അവർക്ക് പോവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തിരിച്ചുപോയി. അപ്പോൾ പൊന്നൂൻ്റെ എന്താ പറയുക എൻഗേജ്മെൻറ്റ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ച കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തിരിച്ച് വേഗം പോകും. ദീപുവേട്ടനാണിത്, ഗംഗേച്ചിൻ്റെ ഹസ്ബൻഡ്. അപ്പം നമ്മൾ ദുബായിൽ പോയ സമയത്തുള്ള വീഡിയോയും ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇവ ആരാന്ന് അറിയാവോ എന്നൊക്കെ ഋതുട്ടനോട് ചോദിക്കുകയാണ്. നമ്മളെ ഡ്രോപ്പ് ചെയ്യുന്നത് ദീപുവേട്ടൻ തന്നെയാണ്. ദീപുവേട്ടൻ്റെ കാറിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ജാനി സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് എത്തേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്പീഡാക്കി നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.